വേനലവധിക്കാലത്ത് മരപ്പണിയിൽ കഴിവ് തെളിയിച്ച ഒരു അഞ്ചാം ക്ലാസ്സുകാരനുണ്ട് പയ്യന്നൂർ വെള്ളൂർ മട്ടമ്മലിൽ. ഫോൺ സ്റ്റാൻഡ് മുതൽ കസേരയും മേശയും അലമാരയും വരെ നിർമ്മിച്ചിട്ടുണ്ട് ഷകിലെന്ന ഈ മിടുക്കൻ.
വെള്ളൂരിലെ അഞ്ചാം ക്ലാസ്സുകാരൻ ഷകിലിന്റെ കളിശാലയിലെ ഉപകരണങ്ങളുടെ പട്ടിക അല്പം വ്യത്യസ്തമാണ്. നിരത്തിവെച്ച ഈർച്ചവാൾ, ആണിപ്പാര, മരമുട്ടി, ഉളി, ചിപ്പിക്കൂട്, മരത്തിൽ തീർത്ത പല വലുപ്പത്തിലുള്ള കുഞ്ഞൻ വീട്ടുപകരണ മാതൃകകൾ അതങ്ങനെ നീളും. ഒപ്പമുള്ളവരെല്ലാം കളിസ്ഥലങ്ങളിലും മൊബൈൽ ഫോണിലും സമയം ചെലവിടുമ്പോൾ മരപ്പണിയിൽ തന്റേതായ ഇടം കണ്ടെത്തുകയാണ് ഈ അഞ്ചാം ക്ലാസ്സുകാരൻ. വെള്ളൂർ മട്ടമ്മലിലെ കുണ്ടത്തിൽ ഗിരീഷിന്റെയും ഷൈമിയുടെയും മകനായ ഷകിൽ മേശ, കസേര, ഫോൺ സ്റ്റാൻഡ്, ടീപ്പോയ്, അലമാര തുടങ്ങിയ നിരവധി കുഞ്ഞൻ ഫർണിച്ചറുകളാണ് നിർമ്മിച്ചിട്ടുള്ളത്. നീലേശ്വരത്ത് പ്ലൈവുഡ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഗിരീഷ് പാഴ്മര കഷ്ണങ്ങൾ വിറകായി ഉപയോഗിക്കുന്നതിനായി വീട്ടിൽ കൊണ്ടുവരാറുണ്ട്. ഇതിൽ നിന്നാണ് നിർമ്മാണ വസ്തുക്കൾ ഷകിൽ തെരഞ്ഞെടുക്കുന്നത്. സഹോദരന്മാരായ ആൻജിസും ഹെഗലുമാണ് നിർമ്മാണ സഹായികൾ.
ഇതിപ്പോൾ ആക്കാനുള്ള കാരണമെല്ലാം എന്റെ അച്ഛന്റെ കമ്പനിയിൽ നിന്ന് ഇത് കൊണ്ടുവന്നതാണ്. അച്ഛൻ കമ്പനി ഡോറിന്റെ ഇത് ഫ്രെയിം ആക്കുന്നതാണ്. ആടുന്ന് വേസ്റ്റ് വിലയെല്ലാം മുറിച്ച് കൊണ്ടുവന്നിട്ട് അങ്ങനെയാണ് ഈ ഓരോ കസേരയിലാക്കിയത്. ആ ഫസ്റ്റ് ആക്കിയത് ഈ ഒരു ഫോൺ സ്റ്റാൻഡാണ്. ഇത് അച്ഛൻ കമ്പനിയിൽ നിന്നാക്കി. പിന്നെ ടീപ്പോയ്, ചെരുപ്പ് സ്റ്റാൻഡ്, അങ്ങനെ കസേര, അങ്ങനെയെല്ലാം കുറേ എണ്ണാക്കി. ഈടുന്ന് തന്നെ കുറച്ച് നമ്മളൊക്കെ വിലകളൊക്കെ മുറിച്ചിട്ടാണ് ആക്കിയത്. പിന്നെ എന്റെ കൂടെ ഇവനുണ്ടായിന്, പിന്നെ പിടിക്കാൻ ഹെഗലും ഉണ്ടായിന്.
വെള്ളൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയായ ഷകിൽ താൻ നിർമ്മിച്ച ഉപകരണങ്ങളുടെ പ്രദർശനമൊരുക്കാനുള്ള ആലോചനയിലാണ്. News bureau, Payyanur.